ആറ്റുനോറ്റ കർഷകൻ പാടത്ത് വിത്തെറിഞ്ഞേ, മണ്ണിൻ്റെ മടിയിലായി വെണ്ണിൻ്റെ കുട ചൂടി നിൽക്കും പാടത്ത് വിത്തെറിഞ്ഞേ. നെല്ലിൻ്റെ വിത്തുകൾ വാരിയെറിഞ്ഞേ, ആറ്റുനോറ്റ കർഷകൻ പാടത്ത് വിത്തെറിഞ്ഞേ, മണ്ണിൻ്റെ മടിയിലായി വിണ്ണിൻ്റെ കുട ചൂടി നിൽക്കും പാടത്ത് വിത്തെറിഞ്ഞേ. ചാണകപ്പാലിൽ കുതിർത്തൊരു വിത്ത്, ചണച്ചാക്കിൽ കുരുപ്പ് കെട്ടിയ വിത്ത്, മൂഷിക പെണ്ണറിയാതെ മൂലായിൽ ഒളിപ്പിച്ച വിത്ത്, പിന്നെ കോലായിൽ കരുതലോടെ കാത്തുവെച്ച വിത്ത്. ചാണകപ്പാലിൽ കുതിർത്തൊരു വിത്ത്, ചണച്ചാക്കിൽ കുരുപ്പ് കെട്ടിയ വിത്ത്, മൂഷിക പെണ്ണറിയാതെ മൂലായിൽ ഒളിപ്പിച്ച വിത്ത്, പിന്നെ കോലായിൽ കരുതലോടെ കാത്തുവെച്ച വിത്ത്. കിഴക്കേ മാനത്ത് കതിരോനുണർന്നപ്പോൾ നാലാള് കാണാതെ കാത്തുവെച്ചൊരാ വിത്ത് പാടത്ത് വാരി വിതച്ചേ, പാടത്ത് വാരി വിതച്ചേ. ഏനുമെൻ്റോളും കൂടി വാരി വിതച്ചേ, പാടത്ത് വാരി വിതച്ചേ. വെയിലു കനിഞ്ഞപ്പോൾ മഴയങ്ങു കിനിഞ്ഞപ്പോൾ തവള കണ്ണനും അയ്യാറെട്ടും മാറി മാറി വിത്ത് വിരിച്ചേ, പാടത്ത് മാറി മാറി വിത്ത് വിരിച്ചേ. രണ്ട് നാൾ കൊണ്ട് പതുക്കെ പൈതങ്ങൾ ചേറിൽ കാലുകുത്തി, വീഴാതെ മെല്ലെ അങ്ങ് നിവർന്നു വന്നോ, ചുറ്റും പാളി നോക്കി ആഹ്ലാദത്തോടങ്ങ് പുഞ്ചിരിച്ചേ. രണ്ട് നാൾ കൊണ്ട് പതുക്കെ പൈതങ്ങൾ ചേറിൽ കാലുകുത്തി, വീഴാതെ മെല്ലെ അങ്ങ് നിവർന്നു വന്നു, ചുറ്റും പാളി നോക്കി ആഹ്ലാദത്തോടങ്ങ് പുഞ്ചിരിച്ചേ. അർക്കരശ്മികൾ വാരിയെടുത്തുമ്മ വെച്ചേ, പുഴമീനും തവളയും പോറ്റി വളർത്തിയേ, പിന്നെ ഞണ്ടും ഞവണിയും പുന്നാരിച്ചേ. മന്ദമാരുതൻ വന്നങ്ങ് തലോടിയേ, കൊഞ്ചിയും ചാഞ്ചാടിയും പച്ചപ്പിൻ തലപ്പുകൾ പൊടി ഗമയിലങ്ങ് നിന്നേ. കൊഞ്ചിയും ചാഞ്ചാടിയും പച്ചപ്പിൻ തലപ്പുകൾ നിന്നേ, പൊടി ഗമയിലങ്ങ് നിന്നേ. കൊഞ്ചിയും ചാഞ്ചാടിയും പച്ചപ്പിൻ തലപ്പുകൾ നിന്നങ്ങ് തുള്ളിക്കളിച്ചേ. അർക്കരശ്മികൾ വാരിയെടുത്തുമ്മ വെച്ചേ, പുഴമീനും തവളയും പോറ്റി വളർത്തിയേ, പിന്നെ ഞണ്ടും ഞവണിയും പുന്നാരിച്ചേ.
മന്ദമാരുതൻ വന്നങ്ങ് തലോടിയേ, കൊഞ്ചിയും ചാഞ്ചാടിയും പച്ചപ്പിൻ തലപ്പുകൾ നിന്നേ. പൊടി ഗമയിലങ്ങ് നിന്ന് തുള്ളിക്കളിച്ചേ. ആകാശം മുത്താൻ വെമ്പൽ കൊണ്ടവർ ഒന്നിനോടൊന്നങ്ങ് മത്സരിച്ചേ, ഒന്നിനോടൊന്നങ്ങ് മത്സരിച്ചേ. ഉഴുതിട്ട മണ്ണിൻ്റെ ഗന്ധം പുരണ്ടൊരമയിൽ പുത്തൻ പ്രതീക്ഷ മതിക്കുന്ന മനസ്സിൽ വിയർപ്പിൻ്റെ തുള്ളികൾ ഇറ്റിറ്റു വീണേ. വിളവിൻ്റെ മുദ്ര നോക്കി നിൽക്കേ നാമ്പുകൾ നീണ്ടു നീണ്ടങ്ങ് മൊട്ടിട്ടു പൂവിട്ടു വന്നേ. പവനൻ മെല്ലെ ശൂളം വിളിച്ചങ്ങ് കറങ്ങി നടന്നല്ലോ പാടത്ത്. കരിവണ്ട് പോലെ കുസൃതിയുമായി ചുറ്റി നടന്നല്ലോ പാടത്ത്. നെല്ലോലയെല്ലാം മാരുതനെ പുണർന്നല്ലോ, പിന്നെ കതിരിട്ടു വീർത്തൊര വയറുമായി. ആലസ്യത്തോടങ്ങു നെൽച്ചെടി നിന്നേ, ആലസ്യത്തോടങ്ങു നെൽച്ചെടി നിന്നേ. മഴ മാറി പുഴവറ്റി പാടം വരണ്ടേ, തക്കത്തിൽ സൂര്യന് ചൂടേറി വന്നേ. കതിർമണിയെല്ലാം കാണേ കാണേ പൊന്നായി വിളങ്ങിയേ, പൊന്നായി വിളങ്ങിയേ. നെന്മണികൾ പാടെ ചിരിച്ചേ, കർഷകൻ്റെ ഉള്ളം പിടഞ്ഞോ ഒരാദിയെല്ലാം കെട്ടടങ്ങിയേ. കതിർമണിയെല്ലാം കാണേ കാണേ പൊന്നായി വിളങ്ങിയേ. നെന്മണികൾ പാടെ ചിരിച്ചേ, കർഷകൻ്റെ ഉള്ളം പിടഞ്ഞോരാദിയെല്ലാം കെട്ടടങ്ങിയേ. ജീവൻ തുടിക്കുന്ന നെൽപ്പാടം പൊന്നായേ, ജീവൻ്റെ ഗീതം സഫലമായേ. സൂര്യന് ചൂടേറി വന്നേ, കതിർമണിയെല്ലാം കാണേ കാണേ പൊന്നായി വിളങ്ങിയേ, പൊന്നായി വിളങ്ങിയേ. നെന്മണികൾ പാടെ ചിരിച്ചേ, കർഷകൻ്റെ ഉള്ളം പിടഞ്ഞോരാദിയെല്ലാം കെട്ടടങ്ങിയേ. ജീവൻ തുടിക്കുന്ന നെൽപ്പാടം പൊന്നായേ, നെൽപ്പാടം പൊന്നായേ. ജീവൻ്റെ ഗീതം സഫലമായേ, കർഷകൻ്റെ കൈകളിൽ ഭൂമിയുടെ ഹൃദയം ദുന്ദുബി കൊട്ടിയേ. കർഷകൻ്റെ കൈകളിൽ ഭൂമിയുടെ ഹൃദയം ദുന്ദുബി കൊട്ടിയേ. നെല്ലിൻ്റെ ചോട്ടിൽ സ്വപ്നങ്ങൾ വിരിഞ്ഞേ, പാടത്തെ പൊന്നിൻ്റെ കഥകൾ മൊഴിഞ്ഞേ. നെല്ലിൻ്റെ ചോട്ടിൽ സ്വപ്നങ്ങൾ വിരിഞ്ഞേ, പാടത്തെ പൊന്നിൻ്റെ കഥകൾ മൊഴിഞ്ഞേ. ഇത് കൊയ്ത്തുകാലം, ഇത് കൊയ്ത്തുകാലം, ഏനുമെൻ്റാൾക്കും ഇത് കൊയ്ത്തുകാലം, ഇത് കൊയ്ത്തുകാലം, ഇത് കൊയ്ത്തുകാലം.